നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു ഹിമാചൽ പ്രദേശിൽ രാജ്യസഭാ തിരഞ്ഞെടുപ്പ് നടന്നത്. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായ മനു അഭിഷേക് സിംഗ്വിയെ തോൽപ്പിക്കാൻ കോൺഗ്രസിന്റെ എം എൽ എമാരെ ചാക്കിട്ട് പിടിക്കുകയാണ് ബി ജെ പി ചെയ്തത്. ഹിമാചൽ പ്രദേശിൽ ആകെയുള്ള അറുപത്തിയെട്ട് എം എൽ എമാരിൽ നാൽപ്പത് പേരുടെയും മൂന്ന് സ്വതന്ത്ര എം എൽ എമാരുടെയും അടക്കം നാൽപ്പത്തിമൂന്ന് പേരുടെ പിന്തുണ കോൺഗ്രസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വ്യക്തമായ ഭൂരിപക്ഷവും ഉറപ്പിച്ചിരുന്നു കോൺഗ്രസ്. പക്ഷേ ബി ജെ പിയുടെ കുതന്ത്രങ്ങൾ വഴി കോൺഗ്രസ് എം എൽ എമാരെ ചാക്കിട്ടു പിടിച്ച് തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിക്കുകയാണുണ്ടായത്. ആറ് കോൺഗ്രസ് എം എൽ എമാരും മൂന്ന് സ്വതന്ത്രരുമാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്. അതാണ് ബി ജെ പി വിജയിക്കാൻ ഇടയായത്. എന്നാൽ ഇപ്പോഴിതാ ബി ജെ പിക്ക് വോട്ട് ചെയ്ത എം എൽ എമാർക്ക് പണി കിട്ടിയ വാർത്തയാണ് പുറത്തുവരുന്നത്. ഹിമാചലിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്ത ആറ് കോൺഗ്രസ് എം എൽ എമാരെ അയോഗ്യരാക്കിയിരിക്കുകയാണ് സ്പീക്കർ ഇപ്പോൾ. വിപ്പ് ലംഘിച്ച് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്ത എം എൽ എമാരെയാണ് അയോഗ്യരാക്കിയത് എന്നാണ് റിപ്പോർട്ടുകൾ. കൂറുമാറ്റ നിരോധന നിയമപ്രകാരമാണ് നടപടിയെടുത്തിട്ടുള്ളത്. ആറ് എം എൽ എമാർ ബി ജെ പിക്ക് വോട്ട് ചെയ്തതോടെ ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് സർക്കാരിന്റെ നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലായിരുന്നു. നിയമസഭയിൽ കോൺഗ്രസിനെ പിന്തുണച്ചിരുന്ന മൂന്ന് സ്വതന്ത്രന്മാരും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഹിമാചൽ സർക്കാർ ന്യൂനപക്ഷമായെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രതിസന്ധിക്കിടയിലും സംസ്ഥാന ബജറ്റ് പാസാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നു. രാജി പ്രഖ്യാപിച്ച മന്ത്രി വിക്രമാദിത്യ സിംഗ് തൽക്കാലത്തേക്ക് രാജി തീരുമാനത്തിൽ നിന്നും പിന്മാറിയതും കോൺഗ്രസിന് ആശ്വാസമായി. നിയമസഭയിൽ നാൽപ്പത് എം എൽ എമാരുടെ പിന്തുണയാണ് കോൺഗ്രസിനുള്ളത്. ഇരുപത്തിയഞ്ച് എം എൽ എമാർ ബി ജെ പിക്കുമുണ്ട്. മൂന്ന് സ്വതന്ത്ര എം എൽ എമാരും കോൺഗ്രസ് സർക്കാരിനെ പിന്തുണച്ചിരുന്നു. ഇതിൽ കോൺഗ്രസ് എം എൽ എമാർ ഉൾപ്പെടെ ഒൻപത് പേരാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കൂറുമാറിയത്. വൻ ഭൂരിപക്ഷം ലഭിക്കുമായിരുന്നിട്ടും കോൺഗ്രസ് എം എൽ എമാരുടെ കൂറുമാറ്റം കോൺഗ്രസിനേറ്റ വലിയ തിരിച്ചടി തന്നെയായിരുന്നു. പക്ഷേ ചതിച്ചവരെ വെറുതെ വിടാൻ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് ഈ ആറ് എം എൽ എമാരെ അയോഗ്യരാക്കിയ ഉത്തരവ്.